സുഹൃത്തുക്കളെ, വാഹനം ഓടിക്കുന്നവർ സൂക്ഷിച്ചോളൂ. വാരിയർ മെസ്സേജ് സൈൻ എല്ലാ പ്രധാന മേഖലകളിലും എത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി കാര്യമായിട്ട് കൂരിയാട് മുതൽ കൊളപ്പുറം വരെ ആറുവരിപ്പാതയുടെ വർക്ക് എല്ലാം പെട്ടെന്ന് പണി പൂർത്തീകരിക്കാൻ KNRCL. അങ്ങനെ ഇന്നത്തെ വീഡിയോ നമ്മൾ കൂരിയാട് അണ്ടർപാസിന്റെ മുകളിൽ നിന്നും വീഡിയോ തുടങ്ങാം. ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത മലപ്പുറം ജില്ലയിലെ കൂരിയാട് അണ്ടർപാസിന് ഇവിടെ നിന്ന് കൊളപ്പുറം ഓവർപാസ് വരെയുള്ള അതിമനോഹരമായൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് VK പടി അണ്ടർപാസ് വരെയുള്ള റോഡ് വർക്കിന്റെ ഏറ്റവും പുതിയ കാഴ്ചകളൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് VK പടി വരെ 6 പാലങ്ങളാണ് വരുന്നത്. ഒന്ന് ഈ അണ്ടർപാസ്, വയലിന് കുറുകെ വരുന്ന 2 പാലങ്ങൾ, kolappuram overpass, Irumbuchola underpass, VK പടി അണ്ടർപാസ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇനി യാത്ര തുടരുകയാണ്. കക്കാട് ഭാഗത്തേക്ക് സൈഡ് വാൾ കെട്ടാനുള്ള ബ്ലോക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ അണ്ടർപാസിന്റെ താഴേക്ക് ചെന്നാൽ ഗർഡറുള്ള ഗ്രേ കളർ പെയിന്റും പണി കഴിഞ്ഞിട്ടുണ്ട്. സൈഡ് വാളുള്ള ബ്ലൂ കളറുള്ള പെയിന്റ് പണി നടക്കാനുണ്ട്. അങ്ങനെ ഇവിടെ കൂരിയാടിഞ്ഞ് പാടത്ത് കൂടെ കടന്നു പോകുമ്പോൾ ആ പാലത്തിന്റെ ഏറ്റവും പുതിയ കാഴ്ചകൾ, 2 പാലത്തിന്റെ പണികളും സെൻട്രൽ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ പാലത്തിന്റെ അടിഭാഗത്ത് ഏകദേശം 8-10ഓളം വലിയ കലുങ്കുകൾ അടിഭാഗത്തൂടെ വെള്ളം ഒഴുക്കി വിടുന്നതിന് വേണ്ടി അതിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഇതിന്റെ സൈഡ് 6 വരിക്ക് 2 ഭാഗത്തും ബ്ലോക്ക് പതിച്ചുയർത്തിയിരുന്ന വർക്കുകളൊക്കെ തുടങ്ങിയത്. പിന്നീട് 2 തോടിന് കുറുകെ വരുന്ന 2 പാലങ്ങൾ. ഈ ഒരു പാടം നല്ല ദൈർഘ്യമേറിയ ഒരു റോഡാണ്. ഏകദേശം ഒരു 3/4 കിലോമീറ്റർ, അര കിലോമീറ്ററിലേറെ വരുന്ന ഒരു റോഡും കൂടിയാണ് കൂരിയാട് പാടത്തെ ഈ റോഡ്. അങ്ങനെ ഇവിടുത്തെ 2 ഭാഗത്തെ സർവീസ് റോഡിന്റെ പണികളെല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 6 വരിയുടെ ബ്ലോക്ക് പതിച്ച് വരുന്ന വർക്കുകളാണ്. ഏകദേശം ഒരു 10ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലൂടെ വന്നിട്ടുള്ളൂ. അതുപോലെ സെൻട്രൽ ഭാഗത്ത് മണ്ണൊക്കെ ഈ അണ്ടർപാസിനൊപ്പിച്ച് ഈ പാലത്തിനോടൊപ്പിച്ച് ഉയർന്ന് വന്നിട്ടുണ്ട്. ഇനി ബ്ലോക്ക് കെട്ടി അതിനോടൊപ്പിച്ച് ഉയർന്നു വരുന്നതോടെ മണ്ണിട്ട് കൂരിയാട് അണ്ടർപാസിനോട് ടച്ചാക്കുന്ന വർക്കുകളാണ് അവിടെ നിന്ന് അങ്ങോട്ടുള്ളത്. അപ്പോൾ കാര്യമായിട്ട് ഈ റീച്ചിൽ ഇനി വർക്ക് നടക്കാനുള്ള ഒരു ഏരിയ കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടുന്ന് കൊളപ്പുറം ഓവർപാസ് വരെയുള്ള വർക്കുകളാണ്. നമ്മളങ്ങനെ ഈ അണ്ടർപാസിൻ്റെ ഈ തോടിന് കുറുകെ വരുന്ന പാലത്തിന്റെ അവിടുത്തെ 3 ഭാഗങ്ങളിലായിട്ടാണ് വെള്ളം ഒഴുക്കി വിടുന്ന രീതിയിലാണ് ഇതിൻ്റെ പണി കഴിച്ചിട്ടുള്ളത്. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ടും ഇനിയും നല്ല രീതിയിൽ തന്നെ 2 ഭാഗത്തെ 6 വരിക്ക് ലെവലാക്കിയുള്ള സൈഡ് വാള് ബ്ലോക്ക് ഉയർത്തി വരുന്ന വർക്കുകളൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുള്ളൂ. ഇനിയും നല്ല രീതിയിൽ ഉയർത്തണം. ഏകദേശം ഒരു 10-30ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലേക്ക് ഇനി ഇവിടെ വരാനുണ്ട്. അതിൻ്റെ വർക്കുകളൊക്കെ ഇവിടെ വളരെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൊളപ്പുറം ഓവർപാസ് അവിടെ എത്തുന്ന അവിടുന്ന് ഇങ്ങോട്ട് വളരെ വേഗതയിലുള്ള ഒരുപാട് KNRCലിൻ്റെ മിഷനറീസ് ഉപയോഗിച്ചുള്ള അവിടെ നിന്ന് മണ്ണിട്ട് സൈഡ് വാൾ കെട്ടി വരുന്ന വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പൊതുവെ ഈ ഭാഗത്തേക്ക് മണ്ണ് കിട്ടാനുള്ളൊരു പ്രയാസങ്ങളൊക്കെ മുന്നേ KNRCലുമായി വന്ന് നമ്മൾ അറിഞ്ഞിരുന്നു. ഇപ്പോൾ ഈ ഭാഗത്തേക്കുള്ള മണ്ണുകളൊക്കെ ആയിട്ടുണ്ട്. ഇനി ഈ ബ്ലോക്ക് കെട്ടി വന്ന് അടുത്ത ഒരു തോടിന് കുറുകെ വരുന്ന പാലം കൂടിയുണ്ട്. അതിനോട് ടച്ചാക്കി വരുന്നതാണ് ഈ ഒരു ഭാഗത്തുമുള്ളത്. സുഹൃത്തുക്കളെ, അങ്ങനെ ഇവിടുന്ന് ഇടത് ഭാഗത്തേക്ക് നോക്കൂ. ഈ കാണുന്ന ക്രാഷ് ബാരിയർ, ഇതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് ഇതിന് മുകളഭാഗത്ത് വെക്കാനുള്ളതാണ്. ഇതിൻ്റെ പണികളൊക്കെ എന്നോ ഇവിടെ പൂർത്തീകരിച്ച് കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞ് ഇഷ്ടം പോലെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഈ ബ്ലോക്ക് ഉയർത്തി 2 പാലത്തിനോടൊപ്പിച്ച് മണ്ണിട്ട് ലെവലാക്കി കമ്പാക്റ്റിംഗ് വർക്കുകളൊക്കെ കഴിയുന്നതോടെ ഈ കാണുന്ന നമ്മൾ കണ്ട ആ ഒരു ബാരിയറൊക്കെ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഉയരും.
അപ്പോൾ അങ്ങനെ അടുത്ത പാലം എത്തിട്ടോ. ഈ പാലത്തിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഗർഡർ വെച്ചിട്ടാണ് ഇതിൻ്റെ പണി കഴിച്ചിട്ടുള്ളത്. ഗർഡർ വെച്ചതിന് ശേഷം മുകൾ ഭാഗത്ത് കോൺക്രീറ്റ് ഇട്ട് മറ്റേത് ബോക്സ് ടൈപ്പ് അതിൻ്റെ മുകളിൽ വെച്ച് തന്നെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ ചെയ്തതാണ്. ഇവിടെയൊക്കെ റോഡിൻ്റെ ഹൈറ്റ് കുറഞ്ഞു വരും കേട്ടോ. നമ്മുടെ കൂരിയാട് അണ്ടർപാസ് ആയതുകൊണ്ട് ആ ഹൈറ്റിൽ നിന്ന് ഇങ്ങനെ താഴ്ന്ന് താഴ്ന്ന് കൊളപ്പുറത്ത് ഓവർപാസ്സാണ്. അതുകൊണ്ട് തന്നെ ആറുവരിപ്പാടി അടിപ്പാതയിലൂടെ താഴ്ചയിലൂടെ കടന്നു പോകും. ഇരുവശത്തെ സർവീസ് റോഡ് കൊളപ്പുറത്തെത്തുമ്പോൾ അത് ഉയർന്നും കടന്നു പോകും. അങ്ങനെയാണ് ഇവിടുത്തെ റോഡിൻ്റെ പണികളൊക്കെ കഴിച്ചിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ഭാഗത്ത് ഈ സർവീസ് റോഡിന് കടന്നു പോകുമ്പോൾ നേരെ റൈറ്റ് സൈഡ് മെയിൻ റോഡിൻ്റെ ഭാഗത്ത് ഇപ്പോൾ അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എത്രത്തോളം വർക്കുകളാണ് നടക്കുന്നത് എല്ലാം നമുക്ക് കാണാം. ഇവിടെ ഈ ഒരു ഭാഗത്ത് സൈഡ് വാളിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് മുകളിൽ കമ്പി കെട്ടി വന്ന് കാണാം. ക്രാഷ് ബാരിയറിനുള്ള കോൺക്രീറ്റ് വർക്ക് മാത്രം. നേരെ ഓപ്പോസിറ്റിൽ ഇപ്പോൾ അടിഭാഗത്ത് നിന്ന് ബ്ലോക്ക് പതിച്ചുയർന്ന് വരുന്നവർക്ക് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് ഇതിൻ്റെ താഴ് ഭാഗത്തൂടെ ജസ്റ്റ് ഞാൻ ഇവിടെ നിന്ന് നമ്മൾ വന്ന ആ ഏരിയയും അതുപോലെ കൊളപ്പുറം ഓവർപാസിൻ്റെ ആ ഏരിയ ഒക്കെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് കാണിച്ചതിന് ശേഷം ഇതിന് നേരെ ഓപ്പോസിറ്റിൽ നിന്നുള്ള ആ തായ് ഭാഗത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അത് കണ്ട് കൊളപ്പുറം ഓവർപാസിൻ്റെ മുകളിൽ നിന്നും തായ് ഭാഗത്ത് നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ആ ഒരു വ്യൂവിലൂടെ കണ്ട് ഇരുമ്പ് ചോല VK പടി ആ ഭാഗത്തേക്ക് പോകാം. ഈ ഒരു ഏരിയയിലെ ആദ്യത്തെ റോഡ്, അതായത് 3 വർഷം മുമ്പ് 45 മിനിറ്റ് സ്ഥലം എടുക്കുന്നതിന് മുമ്പ് ഈ റോഡിൻ്റെ ഒരു അവസ്ഥ നമുക്കറിയാം. ഒരു ഇടുങ്ങിയ റോഡ് മോഡലായിരുന്നു. സൈഡൊക്കെ ചുമര് ഉയരത്തിൽ, മതിൽ വലിയ ഉയരത്തിലായിരുന്നു. ആ ഭാഗത്ത് രണ്ട് സൈഡും പാറകളായിരുന്നു. ഒക്കെ വെട്ടിപ്പൊളിച്ച് 45 മീറ്റർ സ്ഥലമെടുത്തപ്പോൾ നമുക്ക് ആദ്യത്തെ റോഡാണോ എന്ന് ഒരിക്കലും കാണാത്ത രീതിയിലാണ് ഇന്നിപ്പോൾ 45 മീറ്റർ വീതിയിൽ ഈ സ്ഥലമെടുത്ത് വർക്ക് നടന്നപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ച. അന്നത്തെ ആ ഒരു ഇടുങ്ങിയ റോഡ് എത്രയോ ദൂരമായിരുന്നു നമുക്ക് തോന്നിയിരുന്നു. വീതി കൂടി വന്നപ്പോൾ അത്ര ദൂരമില്ല. ഇപ്പോൾ കൊളപ്പുറം ഓവർപാസിൻ്റെ ഈ ഭാഗത്ത് വരെ നല്ല വെളിച്ചമായി മാറിയിട്ടുണ്ട്. ഇവിടെയൊക്കെ അന്ന് വർക്ക് നടന്നത് ആ പാറകളൊക്കെ ഓൾസിട്ട് തോട്ട വെച്ച് പൊട്ടിച്ച് മാറ്റുന്ന കാഴ്ചകളൊക്കെ ആയിരുന്നു. വർക്ക് നടക്കുന്ന തുടക്ക സമയത്ത് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നത്. ഇന്നിപ്പോൾ ഈ ഒരു അവസ്ഥയിലെത്തിയിട്ട് ഏതായാലും നമ്മുടെ ഈ ഭാഗത്ത് ഇനി ആറുവരിൻ്റെ മെയിൻ ആറുവരി റോഡിൻ്റെ വർക്ക് ഇവിടെ നടക്കാൻ ഒരുപാട് മണ്ണിഞ്ഞ് ആ ഭാഗത്ത് ഉയർത്തി വരാനുമുണ്ട്. രണ്ട് ഭാഗത്തെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ നമ്മൾ കൂരിയാട് ഭാഗത്ത് നിന്ന് ഈ ഒരു ഏരിയ വരെ എത്തുമ്പോൾ അതിൻ്റെ പണികളൊക്കെ കഴിച്ച് വാഹനങ്ങളൊക്കെ ഇപ്പോൾ സർവീസ് റോഡിലാണ് കടന്നു പോകുന്നത്. അങ്ങനെ നമ്മൾ ഇവിടെ നോക്കിങ്ങൾ ഇവിടെ സൈഡ് വാൾ നല്ല ഉയർന്ന് വന്നിട്ടുണ്ട്, കോൺക്രീറ്റ് വാളിൽ. ഇനി ഇതിനോടൊപ്പിച്ച് ഈ ആ നേരെ റൈറ്റ് സൈഡ് ഭാഗത്തേക്ക് അവിടുന്ന് ഇങ്ങോട്ട് ബ്ലോക്ക് പതിച്ചാണ് ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വണ്ടി ഒന്ന് നിർത്തിയിട്ട് ജസ്റ്റ് ഇപ്പോൾ ഈ മണ്ണിട്ട് ഇവിടുന്ന് താഴേക്കൊന്ന് വീടെടുത്ത് കാണിച്ച് ഞാൻ നിങ്ങളെ കാണിക്കാൻ, കാരണം അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഉയർത്തിക്കൊണ്ടിരിക്കുന്ന. കണ്ടില്ലേ നിങ്ങൾ ആ ഒരു സർവീസ് റോഡുണ്ടാ, അവിടുന്ന് ഇങ്ങോട്ട് ഈ കാണുന്ന ബ്ലോക്ക് പതിച്ചിങ്ങനെ ഉയർത്തി അതിൻ്റെ വർക്കുകളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സൈഡ് ബ്ലോക്ക് ഉയർത്തി വരുന്ന ആ ഭാഗത്തുനിന്ന് ഓരോ ലെയർ മണ്ണിട്ട് ഉയർത്തി ഗ്രേഡർ ഉപയോഗിച്ച് അത് നീക്കി കമ്പാക്ടർ ഉപയോഗിച്ചുള്ള പ്രസ്സിങ് വർക്കുകളും അതുപോലെ എക്സ്കവേറ്റർ ഉപയോഗിച്ച് ബേബി മെറ്റലുകളൊക്കെ ബ്ലോക്കിൻ്റെ സൈഡിലിടുന്ന ആ ഒരു കാഴ്ചകൾ നമ്മൾ ഈ കുന്നിൻ മുകളിൽ നിന്നും താഴേക്ക് വീടെടുക്കുമ്പോൾ ഇത്രയും ഉയരത്തിൽ ഇനിയും മണ്ണിട്ട് ഉയർത്തി വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ വളരെ തകൃതിയായി ഈ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ടോറസെല്ലിൽ ഇപ്പോൾ പല ഭാഗത്തു നിന്നായി മണ്ണ് കൊണ്ടുവന്ന് ഈ ഭാഗത്തേക്ക് തട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ സർവീസ് കൊണ്ട് ഈ ഏരിയയിലെത്തിട്ടോ. അപ്പോൾ 2-3 ബ്ലോക്കിൻ്റെ ഹൈറ്റിലേ ഇവിടെ വന്നിട്ടുള്ളൂ. ഇനിയും ഇതിൻ്റെ ഏകദേശം ഒരു 4-5 മീറ്റർ ഹൈറ്റിൽ മണ്ണിട്ട് ഈ ഒരു ഭാഗത്ത് വരാനുണ്ട്. അങ്ങനെ ഇനി നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് കൊളപ്പുറം ഓവർപാസിൻ്റെ ആ ഏരിയയിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മളെ കൂരിയാട് ഭാഗത്തേക്കുള്ള ആ ഒരു വീഡിയോ ഒക്കെ നമുക്ക് അവിടുന്ന് കാണാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ മനോഹരത കാണാം, അടിപൊളിയായിരിക്കും. കാരണം ഇതിൻ്റെ പണികളൊക്കെ ഇങ്ങനെ പൂർത്തീകരിച്ച് ആറുവരിപ്പാതൻ്റെ ടാറിംഗ് വർക്ക്, രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ പണികളും സെൻറ്ററത്തെ ഡിവൈഡറുകളും അതുപോലെ ട്രാക്കിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻ്റൊക്കെ അടിച്ച് സ്ട്രീറ്റ് ലൈറ്റൊക്കെ വെച്ച് കൊളപ്പുറം ഓവർപാസിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് കൂരിയാട് അണ്ടർപാസ് വരെയുള്ള ആ ഒരേ ആയിട്ടുള്ള റോഡ് കാണാൻ ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണുള്ളത്. വർക്കുകൾ വളരെ വേഗതയിലാണ് ഇപ്പോഴൊക്കെ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് നമ്മളൊരു ഘട്ടം, അത് രണ്ട് ഘട്ടം ഒരു പക്ഷേ ഇനിയും വീടെടുക്കേണ്ടി വരും. ആ രണ്ട് ഘട്ടം കഴിഞ്ഞാൽ പണികൾ പൂർത്തീകരിച്ച് ടാറിംഗ് വർക്ക് കഴിഞ്ഞ് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആയിരിക്കും ഞാൻ നിങ്ങളെ കാണിക്കുക. അങ്ങനെ നമ്മൾ കൊളപ്പുറം ഓവർപാസിൻ്റെ ആ ഭാഗത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ടാറിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി. രണ്ട് ഭാഗത്തെ സൈഡിൻ്റെ ചുമരിൻ്റെ സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള ചുമര് ഹോൾസിട്ട് കമ്പിയൊക്കെ 4 മീറ്റർ കമ്പി അടിച്ച് കഴിഞ്ഞാൽ നെറ്റൊക്കെ വെച്ചു. പിന്നെ നെറ്റ് ബോൾട്ടിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് സ്പ്രേ വർക്കുകളും കംപ്ലീറ്റ് ചെയ്ത് രണ്ട് ഭാഗത്ത് സൈഡ് കൈവരിയുടെ വർക്കുകളും അടിഭാഗത്തെ ഡ്രെയിനേജിൻ്റെ വർക്കുകളും അതുപോലെ ഇനി സെൻട്രൽ ഭാഗത്ത് ഡിവൈഡർ വെച്ച് വരാനുള്ളത്. അപ്പോൾ അത് കുറച്ചൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി ബന്ധിപ്പിച്ച് ഇതടുപ്പിച്ച് പോകുന്ന വർക്കൊക്കെയാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്. അതുപോലെ ഈ ഭാഗത്തുള്ള ഈ ഡ്രെയിനേജിൻ്റെ ഭാഗത്തുള്ള വേസ്റ്റുകളൊക്കെ ഇപ്പോൾ ഗ്രേഡർ ഉപയോഗിച്ച് ഒരു ഭാഗത്ത് നീക്കി അത് ടോറസിൽ ഇവിടുന്ന് കയറ്റിക്കൊണ്ടുപോകുന്ന വർക്കുകളും ഒക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ലെഫ്റ്റ് ഭാഗത്ത് അതുപോലെ തന്നെ മുകളിൽ ഈ കൈവരിക്കൊപ്പിച്ചുള്ള ആ ഒരു ഭാഗത്ത് കുറഞ്ഞ ഭാഗം ഇനിയും കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് നേരെ ലെഫ്റ്റ് ഭാഗത്ത് നമുക്ക് കാണാം, അവിടെ എക്സ്കവേറ്ററിൻ്റെ ആ കൊട്ടയിൽ കയറിയിട്ട് ആ ഭാഗത്ത് കമ്പികളൊക്കെ സെറ്റ് ചെയ്യാണ് കോൺക്രീറ്റിന് വേണ്ടി. അപ്പോൾ ആ കൈവരിക്കൊപ്പിച്ചിങ്ങൾ അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ ഇനി അവിടെ നടക്കാണ്ട് ആ കാണുന്ന ഒരു ഏരിയയിൽ നിങ്ങൾ അവിടെ ഇനി പുല്ലൊക്കെ പൊന്തിക്കുന്നുണ്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കോൺക്രീറ്റ് വർക്ക് ആ പാലത്തിൻ്റെ ഓവർപാസ് വരെ അതിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. ഇതിൻ്റെ റൈറ്റ് സൈഡിലും ഈ കൈവരിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. ഇപ്പോൾ താൽക്കാലികമായിട്ട് ഡിവൈഡറിൽ വെച്ച് പോയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇനി സ്ട്രീറ്റ് ലൈറ്റ് വെക്കുക കൊളപ്പുറം ഈ ഓവർപാസിൻ്റെ ഈ ഒരു ഏരിയയിൽ. അങ്ങനെ കൊളപ്പുറം ഓവർപാസിൽ ഇവിടെ എത്തുമ്പോൾ നമുക്കിപ്പോൾ കാണാം പാലത്തിൻ്റെ അടിഭാഗത്ത് ബ്ലൂ കളറും ഗ്രേ കളറും അതുപോലെ മുൻവശത്ത് വാളിന് അതുപോലെ ആ ബാരിയറിനൊക്കെ black, yellow colour, blue colour നല്ല രസകരമായിട്ടുണ്ട് ആ പെയിൻ്റൊക്കെ അടിച്ചിങ്ങനെ കാണുമ്പോൾ. ഇനി ഇതിൻ്റെ സൈഡിലുള്ള ഈ ചുമരിന് എന്ത് പെയിൻ്റാണെന്നുള്ളത് നമുക്ക് ഇതുവരെ കണ്ടിട്ടില്ല. ഇനി അതുപോലെ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഡോ എന്നുള്ളതും പറയാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ നേരെ ഇനി മുകൾ ഭാഗത്ത് കയറിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കൂരിയാട് ഭാഗവും ഇരുമ്പുചോല ആ ഭാഗത്തേക്കുള്ള ആ ഏരിയ നിങ്ങളെ കാണിക്കാം. അങ്ങനെ അതിൻ്റെ മുകളിൽ നിന്ന് ഇരുമ്പുചോല ആ ഏരിയയാണ് കാണുന്നത്. ഇവിടെയൊക്കെ ലെഫ്റ്റ് ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇത് ഇപ്പം അടുത്തിട്ട ടാറിങ്ങാണ്, മറ്റേ കുറച്ച് മുന്നേ ഇട്ടതാണ്. ഇവിടെ രണ്ട് ഭാഗത്ത് ചുമരിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്, കൈവരിൻ്റെ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ളൊരു കാഴ്ച നോക്കി നല്ല വീതിയും വിസ്താരമുള്ള വലിയൊരു ഓവർപാസാണ് കൊളപ്പുറം. ഇവിടെ കൂരിയാട് ആ ഏരിയയാണ് കാണുന്നത്. അവിടെ കണ്ടില്ലേ ഡ്രൈനേജ് സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൈവരിൻ്റെ ആ ഭാഗത്തേക്ക് കമ്പിയൊക്കെ വെച്ച് ഉടനെ തന്നെ ഒരു കോൺക്രീറ്റ് വർക്ക് കാണാം. അങ്ങനെ നമ്മൾ തായ് ഭാഗത്തൂടെ വീണ്ടും ഓവർപാസും കടന്ന് ഇരുമ്പ് ചോല VK പടി എത്രത്തോളമാണ് ഏറ്റവും പുതിയ വർക്കുകൾ. ഇവിടെ ഞങ്ങൾ ടാറിങ് വർക്ക് കഴിഞ്ഞ് VK പടി വരെ 6 വരിയുടെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ചതാണ്. പുതുതായിട്ടുള്ള വർക്ക് പറഞ്ഞാൽ സ്ട്രീറ്റ് ലൈറ്റിൻ്റെയും അതുപോലെ തന്നെ സൈൻ ബോർഡ് വെക്കുന്ന വർക്കുകൾ, CCTV camera വെക്കുന്ന വർക്കുകൾ, അങ്ങനെ കാര്യമായിട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളത്. പിന്നെ ഡിവൈഡറിനുള്ള ബാരിയറിനും ഡിവൈഡറിനുമുള്ള black and white paint work ഈ ഭാഗത്ത് തുടങ്ങിയിട്ടില്ല. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കോയിച്ചന മുതൽ കക്കാട് വരെയുള്ളതിൽ 0.75% അതിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ സെൻട്രത്തെ ഡിവൈഡറിനും അതുപോലെ തന്നെ ഒരു ഭാഗത്തെ ബാരിയറിനുമായിരുന്നു ഇന്നലൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചത്. ഇന്നിപ്പോൾ 2-3 സൈഡും, അതായത് രണ്ട് റോഡിൻ്റെ 6 വരിപ്പാതൊക്കെയുള്ള രണ്ട് ബാരിയറിനും അതുപോലെ സെൻട്രത്തെ ഡിവൈഡറിനും ഒക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്കുകളൂടെ തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഈ ഒരു പോക്ക് നമ്മൾ എത്രത്തോളമാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് രാമനാട്ടുകര വരെ പോകണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എത്രത്തോളമാണ് ഇവിടുത്തെ ഒരു വർക്ക്, അത് കഴിഞ്ഞാൽ ഉടനെ മറ്റു പെയിൻ്റ് അടിക്കുന്ന വർക്കുകളൊക്കെ നമുക്ക് അടുത്ത ഘട്ടത്തിൽ നിങ്ങളെ കാണിക്കാം. അങ്ങനെ ഏതായാലും നമ്മളിപ്പോൾ കൊളപ്പുറം കഴിഞ്ഞ് ഇരുമ്പുചോല എത്താറായിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി 6 വരിപ്പാത നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള ടാറിംഗ് വർക്ക് കഴിഞ്ഞൊരു ഏരിയ, രണ്ട് ഭാഗത്തെ ബാരിയറിനൊപ്പിച്ചുള്ള സ്ട്രീറ്റ് ലൈറ്റ് വർക്കും സർവീസ് റോഡിൻ്റെ വർക്കുകൾ, ഡ്രൈനേജിൻ്റെ വർക്കുകൾ, അങ്ങനെ എല്ലാ വർക്കുകളും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ ഇരുമ്പുചോല എത്തുന്നതിന് മുമ്പായിട്ട് ഇവിടുന്ന് റൈറ്റ് സൈഡ് ഭാഗത്തായിട്ട് സൈൻ ബോർഡുകളൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഇരുമ്പുചോല ഈ ഒരു ഏരിയയിൽ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് അതുപോലെ തന്നെ അതിൻ്റെ രണ്ടാമത് VK പടി ഭാഗത്ത് തന്നെ വീണ്ടും അതിനുള്ള കാലുകൾ സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകളും തുടങ്ങിയിട്ടുണ്ട്. ഇരുമ്പുചോല അണ്ടർപാസ് രണ്ട് വാഹനങ്ങൾക്ക് ഒരേ നേരം കടന്നു പോകാൻ പറ്റാത്ത ചെറിയൊരു അണ്ടർപാസ്സാണ്. അത് ജസ്റ്റ് കാണിച്ചിട്ട് നമുക്ക് VK പടിയിലെത്താം. Variable message sign VMS. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നമ്മളിതുവഴി കടന്നു പോകുമ്പോൾ നമ്മളെ സ്കാൻ ചെയ്യും. നമ്മൾ മദ്യപിച്ചാണോ വാഹനം ഓടിക്കുന്നത്, അതുപോലെ സീറ്റ് ബെൽറ്റ് ഇടാഞ്ഞാൽ ട്രാക്ക് തെറ്റിച്ച് പോയാൽ എല്ലാം പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയ ഒന്നാണ് വാരിയബിൾ മെസ്സേജ് സൈൻ, അതായത് VMS. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തിന് കണക്ഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ളത് ബോർഡ് വെച്ച് കഴിഞ്ഞു, സ്റ്റാൻഡ് വെച്ച് കഴിഞ്ഞു. ഇതിൻ്റെ രണ്ടാമത്തെ സ്റ്റാൻഡ് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ നമുക്ക് കാണാം. അങ്ങനെ ഇത് പല ഭാഗങ്ങളിൽ ഇതിൻ്റെ വർക്കുകൾ അവസാന ഘട്ടത്തിലാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു മമ്മാലിപ്പടി ഭാഗത്ത് ഇതിൻ്റെ ഫിറ്റ് ചെയ്തൊക്കെ ഒരു വീഡിയോ. ആദ്യമായിട്ട് ഈ ഒരു ഭാഗത്ത് മമ്മാലിപ്പടിയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ വെച്ച് അങ്ങോട്ട് തലപ്പാറ, വെളിമുക്ക്, അങ്ങനെ രാമനാട്ടുകര ഭാഗത്തേക്ക് അതിൻ്റെ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവസാന വർക്കുകൾ ഇനി ഈ കാര്യമായിട്ട് നമ്മുടെ ഈ റോഡിലൊക്കെ നമ്മൾ കാണാത്തൊരു വർക്ക് ഈ 3 ലൈൻ്റെ ട്രാക്ക് ഇട്ട് വരുന്ന വർക്കുകളാണ്. അപ്പോൾ 6 വരിയിൽ ആ 3 ലൈൻ ട്രാക്ക് ഇട്ട് വരുന്ന വർക്കുകളും കഴിയുന്നതോടെ പണികളെല്ലാം പൂർത്തീകരിക്കപ്പെടും. അപ്പോൾ അതിൻ്റെ ഒരു വർക്ക് മാത്രമാണ് ഈ ഒരു ഭാഗത്ത് കാണിക്കാനുള്ളത്. അങ്ങനെ നമ്മൾ ഇരുമ്പ് ചോലയിലെത്തി. ഇവിടെ ഒരു അണ്ടർപാസ്, ഇത് അഡീഷണൽ അനുവദിച്ച ഒരു അണ്ടർപാസ്സാണ്. ഇവിടെ ഒരു താഴ്ന്ന പ്രദേശമായതുകൊണ്ട് ഉയർത്തി വരാൻ പറ്റുന്നത് കൊണ്ട് തന്നെ അങ്ങനെ അണ്ടർപാസിൻ്റെ പണികൾ ചെറിയൊരു അണ്ടർപാസ്, ഒരു വാഹനത്തിന് 4 വീലർ കടന്നാൽ ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റില്ല, ആ രീതിയിലാണ് ഇതിൻ്റെ പണികൾ. വീണ്ടും മുകളിലെത്തി. ഇവിടെ നിന്നൊക്കെ ടാറിങ് വർക്കുകളും രണ്ട് ഭാഗത്തെ ബാരിയർ, സെൻറ്ററത്തെ ഡിവൈഡർ, അതുപോലെ ആ ക്യാപ്പ് എല്ലാം ക്ലിയർ ചെയ്ത് ഫിനിഷിംഗ് ആക്കി വെച്ചിട്ടുണ്ട്. ഉടനെ തന്നെ ഇവിടെയും ഈ ബാരിയറിനും അതുപോലെ സെൻറ്ററത്തെ ഡിവൈഡറിനുള്ള പെയിൻറ്റിൻ്റെ വർക്കാണ്. നമ്മളെ കക്കാട് ഭാഗത്ത് നമ്മൾ പറഞ്ഞതുപോലെ ആ ഏരിയ നിങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, സർവീസ് റോഡിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്താണ് വീണ്ടും സൈൻ ബോർഡ്, അതിൻ്റെ സ്റ്റാൻഡ്, കാല് കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ബോർഡാണ് വെക്കാനുള്ളത്. അപ്പോൾ ഒന്ന് നമ്മൾ കണ്ടു, രണ്ടാമത്തെ ഇനി ഇവിടെ വരുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് VK പടി, നമുക്കറിയാം ഒരു ഉയർന്ന ഭാഗമായിരുന്നു VK പടി. ഇവിടെ ഈ റോഡ് ഒരേ ലെവലിൽ ഉയർന്ന് കിട്ടുന്നതിന് വേണ്ടി VK പടി അങ്ങാടിയിൽ ഏകദേശം ഒരു 3-4 മീറ്റർ താഴ്ചയിൽ മണ്ണെടുത്തതിന് ശേഷമാണ് 6 വരിപ്പാത ലെവലാക്കിയിട്ടുള്ളത്. പിന്നീട് രണ്ട് സൈഡിലും സൈഡ് കോൺക്രീറ്റ് വാൾ, അതുപോലെ തന്നെ ചുമരൊക്കെ സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള ചുമര് സ്പ്രേ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്താണ്. ഇവിടെ കുറഞ്ഞൊരു ഹൈറ്റിലാണ്, നിങ്ങൾ ഒരു 3-4 മീറ്ററിൻ്റെ താഴ്ചയിലാണ് ഇവിടുന്ന് താത്തിരുത്തുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്തിന് ഈ കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ ആ ഡിവൈഡറുകളൊക്കെ അടുപ്പിച്ച് വെക്കുന്ന വർക്കുകൾ ക്രെയിൻ ഉപയോഗിച്ച് അടുപ്പിച്ച് വെച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇനി VK പടി അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു കാഴ്ചയൊക്കെ നിങ്ങൾ കാണിക്കാം. അപ്പോൾ VK പടി ഈ ഡിവൈഡറിൻ്റെ സെൻട്രൽ ഭാഗത്ത് തന്നെ ഒരു ക്യാമറ, AI camera set ചെയ്തിട്ടുണ്ട്. പ്രത്യേക മോഡൽ പല രീതിയിലുള്ള ക്യാമറകളാണ് നമ്മൾ കണ്ടത് ഈ ഇടായിട്ട്. അപ്പോൾ അതിൽപ്പെട്ട ഒരു പുതിയ മോഡൽ ക്യാമറയാണ് നമ്മൾ VK പടിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് VK പടി അങ്ങാടിയുടെ മൊത്തത്തിൽ ഈ കച്ചവട സ്ഥാപനങ്ങളും അതുപോലെ ഇപ്പോഴുള്ള പുതിയതായിട്ട് വന്ന ബിൽഡിങ് കാര്യങ്ങളൊക്കെ മൊത്തം ഒന്ന് റൗണ്ട് നിങ്ങളെ കാണിച്ചിട്ട് നമുക്ക് അണ്ടർപാസിൻ്റെ മുകളിലെത്താം. കുളപ്പുറം മുതൽ VK പടി വരെയുള്ള 6 വരിയുടെ ടാറിംഗ് വർക്കുകളും സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മളവിടുന്ന് വളരെ കണ്ടു. കൂരിയാട് ഭാഗത്ത് മാത്രമാണ് കക്കാട് പനമ്പുഴ മുതൽ കൂരിയാട് അണ്ടർപാസിന് കഴിഞ്ഞാൽ കൊളപ്പുറം ഓവർപാസ് വരെയുള്ള വർക്കുകളാണ് കാര്യമായിട്ട് ഈ റീച്ചിലുള്ളത്. അങ്ങനെ അണ്ടർപാസിന് മുകളിൽ നിന്നുള്ള താഴേക്ക് മമ്പുറം ഭാഗത്തേക്ക് പോകുന്നിടത്താണ് നമ്മുടെ ഈ അണ്ടർപാസ്. ഇവിടെയും പണികളെല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് വാഹനങ്ങളൊക്കെ ഇപ്പോൾ ഇതുവഴിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ VK പടി വരെയുള്ള ഈ ഒരു വീഡിയോ ഞാൻ താൽക്കാലികമായിട്ട് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. 4000 സബ്സ്ക്രൈബുകളും വീഡിയോ കാണുന്നവർ വളരെ 6000-ലേറെ ആളുകളുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകുന്നുണ്ടെന്ന് തോന്നുന്നു. ഏതായാലും നിങ്ങൾ കണ്ടറിഞ്ഞ് സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.